നടി ശ്വേത മേനോനുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ശ്വേത തന്റെ രണ്ടാം വിവാഹ ബന്ധവും വേർപെടുത്താൻ ഒരുങ്ങുന്നു എന്നാണ് വാർത്ത. പോളിറ്റിക്സ് കേരള എന്ന മാധ്യമമാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ശ്വേതയും ഭർത്താവ് ശ്രീവത്സൻ മേനോനും ഇപ്പോൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത് എന്നും ശ്വേതയും മകളും ഇപ്പോൾ സ്വന്തം വീട്ടിലാണ് ഉള്ളത് എന്നുമാണ് ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2011-ലാണ് ശ്വേതയും ശ്രീവത്സൻ മേനോനും വിവാഹിതരായത്. ശ്വേതയുടെ രണ്ടാം വിവാഹമായിരുന്നു ശ്രീവത്സൻ മേനോനുമായുള്ളത്. ആ ബന്ധത്തിൽ ശ്വേതയ്ക്കൊരു മകളാണുള്ളത്. ശ്വേതയുടെ ആദ്യ ഭർത്താവ് പ്രശസ്ത ബോളിവുഡ് നടനും തിരക്കഥാകൃത്തുമായ ബോബി ബോൺസാലെയായിരുന്നു. 2004-ലായിരുന്നു ബോബി ബോൺസാലെയുമായുള്ള വിവാഹം. എന്നാൽ ആ ബന്ധം കൂടുതൽ കാലം നിന്നില്ല. ബോബി ബൈപോളാർ ഡിസോർഡർ എന്ന മാനസിക പ്രശ്നമുള്ള ആളായിരുന്നു. അതറിഞ്ഞതോടെയാണ് ശ്വേത ആ ബന്ധം അവസാനിപ്പിച്ചത്. മാത്രമല്ല, ബോബിയുടെ കുടുംബവുമായി ശ്വേതയ്ക്ക് ഒത്തുപോകാൻ കഴിഞ്ഞിരുന്നില്ല എന്നതും ഒരു കാരണമായിരുന്നു. മിസ് ഇന്ത്യ മത്സരത്തിൽ വിജയിയായ ശ്വേത മമ്മൂട്ടിയുടെ നായികയായി അനശ്വരം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. മലയാളത്തിൽ വിജയ നായികയാവാൻ കഴിയാത്ത ശ്വേത ബോളിവുഡ് സിനിമകളിലൂടെയാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. അക്കാലത്ത് കാമസൂത്രയുടെ പരസ്യത്തിൽ ശ്വേത അഭിനയിച്ചത് ഏറെ വിവാദമായിരുന്നു. രണ്ടാം വരവിന് ശേഷം ശ്വേത മലയാളത്തിൽ വളരെ സജീവമായിരുന്നു. ഇതിനു മുമ്പും ശ്വേത വിവാഹമോചനം നേടുന്നു എന്ന വാർത്തകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും അന്നൊക്കെ ആ വാർത്ത ശ്വേത നിഷേധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വാർത്തയോട് ഇതുവരെ ശ്വേത പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.